കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി.രാജീവ്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് വ്യവസായ മന്ത്രി മാധ്യമങ്ങൾക്ക് നേരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നിരന്തരം പ്രതീതി നിർമ്മാണം നടത്തുകയാണെന്ന് വ്യവസായ മന്ത്രി ആരോപിച്ചു. ഈ സ്ഥാപനങ്ങളുടെ ക്രെഡിബിലിറ്റിയും റെപ്യൂട്ടേഷനും തകർക്കാനുള്ള മാധ്യമങ്ങളുടെ ശ്രമങ്ങൾ കാരണം കെ എസ് ഐ ഡി സിക്കുമുള്ള സാമ്പത്തിക സഹായമടക്കം ബാങ്കുകൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. കെൽട്രോണിന് ദേശീയതലത്തിൽ ലഭിക്കുമായിരുന്ന ഓർഡറുകൾ നഷ്ടമായിരിക്കുന്നു. ഇത് തുടർന്നാൽ നാം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന വ്യാവസായിക മുന്നേറ്റം തടസ്സപ്പെടും. അതുകൊണ്ട് പ്രതീതി നിർമ്മാണത്തിന് പകരം വസ്തുതകൾ വാർത്തയാക്കണമെന്നാണ് മാധ്യമങ്ങളോട് പറയാനുള്ളതെന്നും പി.രാജീവ് പറഞ്ഞു.
നമുക്ക് പറ്റുന്നൊരു പ്രശ്നം പറയാം. ഇപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന പ്രതീതി, ഇപ്പോൾ കെൽട്രോൺ കുറേ പ്രശ്നം ഉണ്ടാക്കിയല്ലോ. കെൽട്രോൺ ഇപ്പോൾ സൂപ്പർ കപ്പാസിറ്റി, നമുക്ക് കുറേ ഡാമേജ് ഉണ്ടായി. ഇത് വിസ്തരിക്കണ്ടേ? ഇപ്പൊ K S I D C നല്ല ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് വരാണ്. ഇന്നൊരു പത്രം എഴുതിയിട്ടുണ്ട്, മറ്റേ രാജിവെച്ചിട്ടും അവർ ശമ്പളം വാങ്ങിച്ചു. അതിനുള്ളിൽ തന്നെയുണ്ട്. ഒരാൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആകില്ല എന്നുള്ള അവരോട് ചോദിക്കേണ്ട പ്രശ്നമാണ്. കെ എസ് ഐ ഡി സിക്ക് ഇപ്പോൾ എഴുപത്തിമൂന്ന് കമ്പനികളിൽ ഓഹരിയുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കമ്പനികൾ ഉണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കമ്പനികളിലെല്ലാം K S I D C ഓഹരിയുണ്ട്. ഓരോ സ്ഥലത്ത് വരുന്ന പ്രശ്നത്തിന് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ബാങ്കുകൾ അവരിൽ നിന്ന് പ- വായ്പ എടുത്തിട്ടാണ് K S I D C പണം കൊടുക്കുന്ന വ്യവസായികൾക്ക്, സംരംഭകർക്ക്. ഇത് ക്രെഡിബിലിറ്റി, നമ്മുടെ ക്രെഡിബിലിറ്റി, നമ്മുടെ റെപ്യൂട്ടേഷൻ ഇങ്ങനെ ബാധിച്ചാൽ ബാങ്കുകൾ ഇപ്പൊ തന്നെ ഹോൾഡ് ചെയ്ത് തുടങ്ങി. ഞാൻ നിങ്ങളോട് ആ സത്യസന്ധമായിട്ട് പറയാണ്, വ്യവസായ മേഖലയിൽ ഈ കേരളത്തിൽ കുറെ സംരംഭം തുടങ്ങാൻ നമ്മൾ ഉറക്കമൊഴിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കെ എസ് ഐ ഡി സിക്ക് വായ്പ നൽകേണ്ട ചില ബാങ്കുകൾ ഹോൾഡ് ചെയ്തു. നമ്മൾ എഴുപത്തിമൂന്ന് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രൊമോട്ട് ചെയ്യാണ്. ഇപ്പൊ സ്റ്റാർട്ടപ്പുകാരൻ വരാണ്. അപ്പൊ K S I D C കുറച്ച് പൈസ കൊടുക്കും തുടക്കത്തിൽ. ഈ കമ്പനിയിൽ യു ഡി എഫിന്റെ കാലത്തെ ഷെയർ എടുത്തത് തൊണ്ണൂറ്റൊന്നിൽ എടുത്തിരിക്കുന്നത് യു ഡി എഫിന്റെ സമയത്ത്. അന്ന് ഒരു കോടി അഞ്ച് ലക്ഷത്തിന് മുടക്കി. നമുക്കിപ്പോ നാല് കോടി അറുപത്തഞ്ച് ലക്ഷം ഡിവിഡൻഡ് കിട്ടിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ വാല്യൂ ഇരുപത്തേഴ് കോടി ഉണ്ട് K K S I D സിയുടെ ഷെയർ. അപ്പോളോയിലുണ്ട്, നമുക്ക് ജിയോജിത്തിലുണ്ട്, ഒ എല്ലുണ്ട്, എത്രയോ കമ്പനികളിലുണ്ട്, ചെറിയ സ്റ്റാർട്ടപ്പിലുണ്ട്. ഇപ്പോ ഇത് വന്നതോടുകൂടി നമുക്കുള്ള ഫ്ലോ കുറഞ്ഞു. എങ്ങനെ നമ്മൾ സംരംഭങ്ങളെ സഹായിക്കും? നമ്മളോട് വിവരം ചോദിക്കാം, ഇത് നിങ്ങൾ ഇതുണ്ടോ, ഇങ്ങനെ കാര്യങ്ങളുണ്ടോ, ഈ ഡീറ്റെയിൽസ് തരൂ, അത് കൊടുക്കാം. നിങ്ങൾ പക്ഷെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നാൽ കെ എസ് ഐ ഡി സിക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത പ്രതിസന്ധി വന്നാൽ കേരളത്തിന്റെ വ്യവസായ മേഖലയെ ബാധിക്കും. അതാണ് ഞങ്ങൾ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഇന്ത്യയുടെ ചന്ദ്രയാൻ, ആദിത്യ പദ്ധതികളുൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് കേരളത്തിന്റെ അഭിമാനകരമായ കെൽട്രോണിനെ വിവാദങ്ങളിലേക്ക് തള്ളിയിടാൻ നടത്തിയ കേരള വിരുദ്ധ മുന്നണിയുടെ ശ്രമങ്ങൾ കാരണം സ്ഥാപനത്തിന് ദേശീയതലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന ചില ഓർഡറുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായെന്നും എന്നാൽ ഇപ്പോൾ നേവിയിൽ നിന്നുൾപ്പെടെ നേരിട്ട് ഓർഡറുകൾ കെൽട്രോണിനെ തേടിയെത്തുകയാണെന്നും പി.രാജീവ് കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞതിന് പിന്നാലെയാണ് മാധ്യമങ്ങൾക്ക് നേരെയും രാജീവ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. News desk Youtalk.